മീൻ അടിച്ചിട്ടുണ്ട്. ഞാൻ സ്ട്രൈക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. ഞാൻ ഫിഷ് ഓൺ, ഫിഷ് ഓൺ, വലിയൊരു വരാൽ, ഫിഷ് ഓൺ. വിടാം, വലിയ ഡാമേജ് ഒന്നുമില്ല, ഞാൻ വിടുവനെ തുടർന്ന്. ഓ, നമ്മുടെ വീണ്ടും സ്കോർപ്പിയോണ്. നമ്മളിത് അടുത്ത സ്പോട്ടിലോട്ട് അങ്ങോട്ട് ആ ഒരു ഏരിയ കവർ ചെയ്യാൻ വേണ്ടി നോക്കാൻ പോവാണ്.
കല്ലൊക്കെ കിടക്കും.
Fish on, fish on, fish on, fish on, fish on, പല്ലിക്കോര, fish on. അപ്പോൾ മച്ചാമാരെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈകുന്നേരത്തെ ഫിഷിങ് വേണ്ടി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ വലിഞ്ഞു, മീനടിയൊക്കെ കുറഞ്ഞു. വെള്ളം വലിഞ്ഞപ്പോൾ മീനടിയും കുറഞ്ഞു. വെള്ളമുള്ളപ്പോൾ മീനുണ്ട്, വെള്ളമില്ലാത്തപ്പോൾ മീനടിയില്ല. സോ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. വലിയ രീതിയിലൊന്നും മീൻ പ്രതീക്ഷിക്കുന്നില്ല, എന്നാലും കിട്ടുന്ന അത്രയും കിട്ടട്ടെന്ന് വിചാരിച്ച് ഇറങ്ങുകയാണ്. സോ നമുക്ക് ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ കഴിച്ചുകൊണ്ടൊക്കെ ഇടാൻ വന്നായിരുന്നു. അന്നേരം ഇവിടെയൊക്കെ വരാൽ മാറിയെന്നുണ്ടായിരുന്നു. എൻ്റെ ഇന്നാണെങ്കിൽ ഒരേത്തിന്റെ അനക്കം പോലും ഇല്ല. ഇതൊക്കെ ഏതാ വഴിക്കുന്നു പോയില്ല നമുക്ക്.
ഉണ്ടോ?
ഉപ്പൊക്കെ ഉണ്ട്. നീ അട്ടയുടെ കാര്യം നീ ഇവിടെ പേടിക്കണ്ട. അട്ടയ്ക്കൊന്നും വിഷയം പിന്നെ അല്ലേടാ, എന്തോ സെറ്റപ്പ് അന്ന്. അയ്യോ അന്നായിരുന്നു മനുഷ്യനെ തിരിച്ചു കയറാൻ പെട്ട പാട്.
അതുപോലെ അട്ടായിരുന്നു.
അട്ടയും അങ്ങോട്ട് ഭയങ്കര പാടായിരുന്നില്ല. ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിപ്പോനവിടെ അടിച്ചതല്ല.
എടാ എനിക്ക് കുഴപ്പമില്ല, ചേട്ടൻ നീന്താനും അറിയത്തില്ല.
ആ എനിക്ക് നീന്താൻ പറ്റുന്നില്ല. ഞാൻ വെള്ളത്തിൽ മുങ്ങി കഴിഞ്ഞാൽ ആര് രക്ഷിക്കും?
നമ്മള് പോയടത്തല്ലേടാ. ഞാൻ പിന്നെ കല്ലൊക്കെ അവിടെ പോയി പറക്കിട്ട്.
ഞങ്ങൾ പിന്നെ കല്ലെല്ലാം കൂടെ പിറക്കി ഇട്ടിട്ടൊക്കെ അവസാനം ഞങ്ങളവിടെ ഇറങ്ങിയത്.
മീൻ അടിച്ചിട്ടുണ്ട്.
തിരിച്ചു കയറിയപ്പോഴത്തേക്ക് ഞാൻ സ്ട്രൈക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. ഞാൻ വീഡിയോ ഓഫായിരുന്നു. ആ കുഴപ്പമില്ല, ഞാൻ ഓണാക്കിയിട്ടുണ്ട്, സാരമില്ല, കിട്ടി.
സെറ്റ്.
പോകത്തില്ല പോകത്തില്ല, നല്ല രീതിയിൽ കയറി. ഞാനവിടെ പോകാൻ.
അല്ല സ്ഥിരം ഇവിടെ മീനുണ്ട്, അതുകൊണ്ട് ഞാൻ കയറി.
ആ ഇവിടെ ഇപ്പോൾ ഉള്ളത്
അർജുന എന്നാളിട്ട്
ആദ്യം അടിച്ചിട്ട് തന്നെ കിട്ടിയില്ല. നമ്മുടെ വൈകുന്നേരത്തെ ഫസ്റ്റ് വരാൽ. ഓ പിടയ്ക്കാതറ, നല്ലൊരു കേട്ടോ. ഒരു മുക്കാ കിലോ കാണും കേട്ടോ. മുക്കാ കിലോ റേഞ്ച് വരുന്നൊരു വരാൽ, കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ വൈകിട്ട് നമ്മൾ ചെറിയ ഗ്യാപ്പിൽ നിന്ന് അടിച്ചെടുത്തു. നമുക്കിവനെ കൊല്ലിയിലോട്ട് മാറ്റാം.
ഇത് വെയിറ്റ് ഇല്ലല്ലോ. ഒന്നാമത് എന്റെ ലൈൻ അതൊന്നും കൊള്ളാം, വലിയ ഇതൊന്നും ഇല്ല.
വൈകിട്ടൊരു മഴയുടെ ഒരു ലക്ഷണങ്ങളുണ്ട് കേട്ടോ.
ഇത് ആർക്കെങ്കിലും കൊടുത്തിട്ട് വേറെ എന്തെങ്കിലും മേടിച്ചാലോ? ആര് മേടിക്കും? ആരാ മേടിക്കുന്നു? നല്ല ഉണ്ടോ? എന്നാലും നിന്റെ ആദ്യം ഞാൻ കൊടുത്തു.
കാർ ഫിഷിങ്ങിൻ്റെ ഐറ്റംസ് ഒന്നും ആയതുകൊണ്ട് ഇതൊന്നും ആരും എടുക്കത്തില്ലടാ. എന്താ കാര്യം.
ആ പുള്ളി പറഞ്ഞ പുള്ളി.
താഴെ വീണ് ഡിസ്പ്ലേ പോയതല്ലേ?
അല്ലല്ല, അതെ, അപ്ഡേഷനിൽ പോയി, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്ഡേറ്റ് ചെയ്ത് പോയതാണോ? മയില്
എന്തോ അവസ്ഥ. ആ ഫിഷ് ഓൺ. അയ്യേ, ആ വലിച്ചു.
ഇതെന്തുവാ ഇത്? ഞൊട്ടക്കുഞ്ഞു. ആ അല്ല അല്ല, സൈസുണ്ട്.
എന്താ കാരിയുടെ ജന്മോ? അയ്യ, ചെറുത് ചെറുത് അടി കണ്ടപ്പോ ഞാൻ ചെറുതാ കേട്ടോ.
ഇച്ചിരി അടി കണ്ടപ്പോ
കീറി കേട്ടോ, എല്ലാം കീറി. നമ്മുടെ വൈകുന്നേരത്തെ രണ്ടാമത്തെ വരാൽ. ഇത് നല്ല കറുത്ത ടൈപ്പ് കേട്ടോ, നല്ല കറുത്ത് കറകറാന്നിരിപ്പുണ്ട്, രസമുണ്ട്. വലിയ വണ്ണമൊന്നുമില്ല, നീളമാണ്. അവിടെ നീളമാണ് ഇവൻ്റെ ഹൈലൈറ്റ്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പം ഇവനെ എടുക്കുകയാണ്. ഇത് കണ്ടോ, ചെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമുക്ക് എടുത്തേക്കാം. അപ്പോൾ മച്ചാൻ നമ്മളത് വൈകുന്നേരമായി, രാത്രി ഒരു 6:30 6:45 ഞാൻ കയറുവാണ്. നമുക്കിന്ന് വൈകിട്ട് 2 വരാൽ കിട്ടി. നമുക്ക് നാളെ രാവിലെ നമുക്കൊന്നുകൂടെ ഒന്ന് ഇറങ്ങി നോക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല രാവിലെ നല്ല ചുമന്ന് കിടപ്പുണ്ട്. അത്രയും ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല. ദേ നല്ല രസമുണ്ട് കാണാൻ. അപ്പം എന്തേ നമ്മൾ രാവിലെ പിന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് രാവിലെ. എന്തോരം റിസ്ക്. അവിടെ ഒരു ചവിട്ടുന്ന ഒരു പാതി ഉണ്ടായിരുന്നല്ലോ, ഇതൊക്കെ പോയോ?
ഇപ്പുറത്തൂന്ന് ഇറങ്ങി.
ഭയങ്കരമായിട്ട് വലിയും. കയറും, ഒരു റൗണ്ട് കൂടെ കയറി. ഇനി ഇതൊരു ചെറിയൊരു തോടാണ്. നമ്മൾ വെള്ളം പൊങ്ങിയപ്പോൾ ഇവിടെ നിന്നൊക്കെ നമ്മൾ മീനെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലോട്ട് നമ്മൾ പോകാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. നടപ്പൊക്കെ ഇച്ചിരി ദുഷ്കരമാണ് കണ്ടോ. ആ ഒരു ഗ്യാപ്പ്, അവിടെ ഒരു തെളിവുണ്ട്. ആ തെളിവാണ് നമ്മൾ ഇന്ന് ടാർഗറ്റ് ചെയ്യുന്നത്. നിൽക്കടാ, ഈ തോടൊക്കെ ഒന്ന് അടിച്ചടിച്ച് പോവാ. ആ മലര് അയ്യേ, ആ പോട്ടെ, ഇനി പോട്ടെ.
Fish on. പായലിൻ്റെ മണ്ടക്കൂടെ മീൻ പറന്നു വരുന്നു ഗൈസ്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. വലിയ സ്ട്രൈക്കിൻ്റെ സൗണ്ടുകളൊന്നുമില്ല, വലിയ ഓളം പോലും ഇവിടെ സൃഷ്ടിച്ചില്ല കേട്ടോ. പെട്ടെന്നായിരുന്നു എല്ലാം.
കുക്കായതൊക്കെയാണ്.
നല്ല ഹുക്കപ്പായി. നമ്മുടെ രാവിലത്തെ ഫസ്റ്റ് വരാൽ ദേ ഒരു അര കിലോ പ്ലസ് ഉണ്ട് രാവിലെ. ദേ നമ്മുടെ ഫ്രോഗ് സ്കോർപ്പിയോൺ ദേ അടിച്ചകത്ത് കയറിയിട്ടുണ്ട്. നല്ല ഹുക്കപ്പാണ് ഫ്രോഗിൻ്റെ കാര്യത്തിൽ. പക്ഷേ എവിടെയും ചപ്പ ഉടക്കി കഴിഞ്ഞാൽ മുഞ്ചിപ്പോവും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ ഫസ്റ്റ് വരാൽ നമുക്കിവനെ എടുത്ത് മാറ്റാം. എനിക്ക് ആറ്റി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ദേ നമ്മുടെ ഫസ്റ്റ് വരാൽ കണ്ടോ, അത് നല്ല വലിയൊരു വരാൽ, അര കിലോ പ്ലസ് ഉണ്ട് കേട്ടോ. എന്തായാലും രസമുണ്ടല്ലേ, ആഹാ. അപ്പം നമുക്കിതിനെ മാറ്റിയിട്ട് കാസ്റ്റിങ് തുടരാം. Fish on. ഓ ഞൊട്ട ഞൊട്ട, അയ്യോ പരിക്കൊണ്ടോടാ, അത്യാവശ്യം പരിക്കുണ്ട് കേട്ടോ. ചുണ്ടിൻ്റെ ഈ ഭാഗത്താണ് കയറിയേക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ ഞൊട്ട വരാൽ. അയ്യോ ചെറുതേ പൊടിയേ, ചെറിയ ചെറിയ പരിക്കാന്ന് തോന്നുന്നല്ലേ, വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവിടെ രണ്ടാമത്തെ വരാൽ വലിയ പരിക്കില്ല കേട്ടോ, ചെറിയൊരു ഡാമേജേ ഉള്ളൂ. വിട്ടേക്കാം, ജീവിക്കും കേട്ടോ, വിടാം, ജീവിക്കാം എന്തായാലും. വലിയ പരിക്കില്ലാത്തതുകൊണ്ട് വിടാം, വലിയ ഡാമേജ് ഒന്നും ഇല്ല, ഞാൻ വിടും അവനെ. തുടർന്ന് ഓ നമ്മുടെ വീണ്ടും സ്കോർപ്പിയോൺ അടിച്ച വരാലിനെ കണ്ടാലും ചെറിയ വരാൽ, ഞൊട്ട് വരാൽ കേട്ടോ. അയ്യോ നമുക്ക് ഇച്ചിരി വലിയ ടൈപ്പ് വല്ലതും കിട്ടുമോ നോക്കാം. ഫ്രോഗ് നല്ല ഹുക്കപ്പാണ് കേട്ടോ, നല്ല അടിപൊളി ഫ്രോഗാണ്. ഞാൻ ഈ ഫ്രോഗ് തന്നെയാണ് ഇപ്പം കുറേ ദിവസമായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മളിത് അടുത്ത സ്പോട്ടിലോട്ട് അങ്ങോട്ട് ആ ഒരു ഏരിയ കവർ ചെയ്യാൻ വേണ്ടി നോക്കാൻ പോവാണ്. ഈ തോടിനിയും കവർ ചെയ്യണം. വെള്ളമാണോ? ചവിട്ടിയ താഴുമല്ലേ?
നേരത്തെ ഇവിടെ ഫുള്ള് പോച്ചായിരുന്നു, അതൊക്കെ ചവിട്ടി പോവായിരുന്നു.
പോച്ചയായിരുന്നു, പോച്ചയാണ്. നമുക്കതുകൊണ്ട് നമുക്കിവിടൊക്കെ എറിഞ്ഞു നോക്കാം. റിസ്കല്ലേ? ഓ അടിച്ചേ,
കണ്ടില്ല.
വലിയ ഫ്രോഗെല്ലാം കടിച്ച് നോക്കാം ഞാൻ.
അടി കാണാം, കല്ലൊക്കെ കിടക്കും.
Fish on. ഓ ചെറുതാ കേട്ടോ.
കുഴപ്പമില്ല, എടുക്ക്.
ഇത് നമുക്ക് എടുക്കുന്ന സൈസാണ്, എടുക്കാൻ പറ്റുന്ന സൈസാണ്. ഇതൊക്കെ എടുക്കാം കേട്ടോ. ആ പിടയ്ക്കാതെ പിടയ്ക്കാതെ പിടയ്ക്കാതെടാ. നമ്മുടെ മൂന്നാമത്തെ വരാൽ. ഞൊട്ടയല്ല കേട്ടോ, ഞൊട്ടയല്ല, ഞൊട്ടയിലേക്കാളിലും ഒരല്പം വലുതാണ്. ഞാൻ എന്തേ നമ്മുടെ മൂന്നാമത്തെ വരാൽ ഞൊട്ടയല്ല, ഞൊട്ടയെക്കാളിലും വലുതാണ്. ഇതൊക്കെ എടുക്കാം കേട്ടോ, ഇതൊക്കെ നമുക്ക് എടുക്കാം. നന്നാടൻ വരാലല്ലേ, ഇതൊക്കെ എടുക്കാൻ സൈസാണ്. ഇതിലും ചെറുതൊക്കെയാണെങ്കിൽ നമുക്ക് വിടായിരുന്നു, ഇതൊക്കെ എടുക്കാൻ സൈസാണ്. നമ്മുടെ സെയിം ഫ്രോഗ് ഇന്നത്തെ ദിവസം മൂന്നാമത്തെ വരാൽ. അപ്പോൾ നമുക്കിവനെ എടുത്തേക്കാം. പലകയില്ല, വലിയ പലക വേണം. വീട്ടിലും പലക ഇത് കിടപ്പില്ല. അതായിരുന്നെങ്കിൽ ഞാനും അവനോട് വൈകിട്ട് ഇങ്ങ് പൊക്കിക്കൊണ്ട് വന്നാലും മതിയായിരുന്നല്ലോ. ആ ആ ഫിഷ് ഓൺ. അയ്യോ, അതടിച്ച് ചപ്പാലോട്ടാ കയറി കേട്ടോ. കിട്ടിയില്ലേ അത്? അയ്യോ, അത് മിസ്സായി കേട്ടോ. അത് ഇത് ചെയ്യാൻ നമുക്ക് പോയി. കറക്റ്റ് ചപ്പിനകത്തോട്ടാണ് കയറിയത് കേട്ടോ. അതാണെന്ന് തോന്നുന്നു കിട്ടാഞ്ഞ്. അത് പറഞ്ഞിട്ട് എന്റെ അത്രയും ഇത് കിട്ടത്തില്ല.
അല്ല, വല്ല മണ്ടയ്ക്കും പോയി വീഴണം.
ആ ചെറുതാ,
അപ്പുറത്ത് സീ പറഞ്ഞ കിടപ്പുണ്ട് അവിടെ.
കണ്ട് കണ്ട് വലിയ ഫ്രോഗ് അടിച്ചാലോ ഗൈസ്. നമുക്കിപ്പോൾ ഒരു മീൻ അടിച്ചായിരുന്നു, ചെറിയ വരാലം കാണാം കേട്ടോ, ചെറിയത് പൊടി വരാല. അതാണെന്ന് തോന്നുന്നു നമുക്ക് കിട്ടാഞ്ഞ്.
ആ ക്ലിപ്പ് കറക്റ്റല്ലേ കേട്ടോ? ക്ലിപ്പ് അത്.
ആ നല്ല അയ്യോ, നമുക്ക് ചെറുതായിപ്പോൾ അടിച്ചത്. അവന് ഫ്രോഗ് എടുത്തുകൊണ്ട് പോകാനുള്ള മുസ്ലിം പവർ എക്സ്ട്രാ ഇല്ലാത്തതാണ് കേട്ടോ, അതുകൊണ്ടാണ് കിട്ടാഞ്ഞ്. അവിടെ ഒരുത്തനുണ്ട് ആ ഏരിയയിൽ. നമുക്കവിടെ കിടക്കുന്നവനെ ഒന്ന് നോക്കാം.
ആ, ഇത് കറക്റ്റ് സാധനം.
Correct correct.
അവിടെ വീണ അവനടിക്കും, ചെറുതടിക്കും.
ആ ആ fish on fish on fish on.
അടിച്ചു.
ആഹാ, നമ്മുടെ ഇന്നത്തെ ദിവസത്തെ രാവിലത്തെ നാലാമത്തെ വരാൽ. നമുക്ക് ആദ്യം കിട്ടിയ സൈസല്ലേ, ആ അര കിലോ റേഞ്ച്. നമ്മുടെ നാലാമത്തെ വരാൽ ഇന്നത്തെ ദിവസത്തെ നമ്മുടെ സ്കോർപ്പിയോൺ. വൈകിട്ട് നമുക്ക് ഇന്നലെ മീനുണ്ടായിരുന്നു. നമുക്ക് ഇന്നത്തെ നാലാമത്തെ വരാൽ അല്ലേ, കൊള്ളാം. അര കിലോ റേഞ്ച് ഉണ്ട്. നല്ല സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി സമയം കളയാം, നമുക്കിവനെ എടുത്ത് മാറ്റാം കേട്ടോ. ഫ്രോഗ് അത് നല്ല രീതിയിൽ ഹുക്കപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവനെടുത്ത് മാറ്റിയേക്കാം.
വീഡിയോ കടലിടാൻ പോകുന്നു.
ഞങ്ങൾ കടലിൽ പോടക്ക് അഴീക്കൽ.
ആ എവിടെ? അഴീക്കലോ? കിട്ടുമോ? കിട്ടിയിട്ടുണ്ടോ?
ആ ഇത് കുഞ്ഞ് തെരണ്ടി ഒക്കെ എനിക്ക് കിട്ടിയതാണ്. തെരണ്ടി പിന്നെ ഹമൂറ്
ഹമൂർ എല്ലാവർക്കും കിട്ടുന്ന സാധനം ഹമൂർ.
കിട്ടും. ആ ഫിഷോൺ പല്ലിക്കോര
ചട്ടയുണ്ടോ?
ഞൊട്ടയാണ് ഗൈസ്. എടാ ബായ് എടുക്കോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമ്മുടെ അഞ്ചാമത്തെ വരാൽ നമുക്ക് കയറി, കരയ്ക്ക് കറക്റ്റ് കയറി അവന്. ഞൊട്ടയുടെ ഇതാണ് അഞ്ചാമത്തെ വരാൽ. ഞൊട്ടയുടെ ഒരല്പം വലുതാണ് കേട്ടോ, ഞൊട്ടയുടെ ഇച്ചിരി വലുതാണ്. ഇതൊക്കെ എടുക്കാവുന്ന പരുവ, കളയണ്ട നമുക്കിതിനെ ഒന്നും. അഞ്ചാമത്തെ വരാൽ നമ്മുടെ സ്കോർപ്പിയോണിലെ അഞ്ചാമത്തെ വരാൽ ഇന്നത്തെ ദിവസത്തെ. ഞാനവൻ്റെ ഇതുണ്ടോ ഫ്രോഗ് നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. എടുത്തു കൊല്ലിയിലോട്ട് മാറ്റാം. ഫ്രോഗ് പിന്നെയും പിന്നെ ഞാൻ എടുത്ത് കാണിക്കുവാണ്. നമ്മുടെ ഫ്രോഗ് സ്കോർപ്പിയോൺ നല്ല ഇതാട്ടോ, നല്ല അടിയാണ്. അടിച്ച ഒരു മിനിറ്റ്. ആ ഫിഷ് ഓൺ. അയ്യോ ഇതോ നമ്മുടെ വരാൽ കിടക്കുന്നു. പോയി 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 പോയി. ആ ചെറുതാ, ചെറുതിൻ്റെ അല്പം എഴുതായിരുന്നു. മീൻ പോയി, പാലിനകത്ത് താന്ന് പോയി.
പറഞ്ഞതേ ഉള്ളൂ, വന്നപ്പോൾ പറഞ്ഞു.
നമ്മുടെ ആറാമത്തെ മീനെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് വേണ്ട. അപ്പോൾ നമ്മളിത് ഈ സ്പോട്ടിൽ നമ്മൾ കയറുവാണ്. നമുക്കിവിടെ നിന്നൊരു 4 വരാൽ കിട്ടി. മൊത്തം 6 എണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഊരിപ്പോയി, ഒരെണ്ണം നമുക്കല്ലാതെ പായലിൽ കിടന്നപ്പോൾ ഊരിപ്പോയി. അങ്ങനെ ടോട്ടൽ 6 വരാലുണ്ട് ഇന്നത്തെ ദിവസം രാവിലെ നമുക്ക്. അപ്പം ഞാൻ ഇവിടെ നിന്ന് കയറി അടുത്തൊരു സ്പോട്ടിൽ കൂടെ പോയി നോക്കുവാണ്, വല്ലതും കിട്ടുമോ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് അടുത്ത സ്പോട്ടിൽ ചെന്ന് കാണാം. അപ്പോൾ നമ്മളിത് നമ്മുടെ അടുത്ത സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടം കൂടെ നോക്കിയിട്ട് നമ്മൾ നിർത്താനാണ് പ്ലാനിങ്. അപ്പം നമുക്ക് നോക്കാം, ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. പ്രതീക്ഷിക്കുന്നു, പ്രതീക്ഷയാണല്ല.
ദേ നമുക്കിന്ന് കിട്ടിയ വരാലാണ് 1 2 3 4 എണ്ണം, 4 വരാലാണ് നമുക്കിതേ ഇന്ന് നമ്മുടെ കാസ്റ്റിംഗ് കൊണ്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന മൊത്തം 4 വരാൽ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഫിഷിങ് നമ്മൾ നിർത്തുവാണ്. നമുക്കിന്ന് ടോട്ടൽ 4 മീൻ കിട്ടി. ഇന്നലെ നമുക്ക് 2 ഉണ്ടായിരുന്നു ടോട്ടൽ. അങ്ങനെ ഇന്നലെ വൈകിട്ടും ഇന്നോട് ചേർത്ത് നമുക്ക് മൊത്തം 6 വരാൽ, 1-2 എണ്ണം മിസ്സിങ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. നമ്മൾ നിർത്തുവാണ്. സമയം 9 മണിയായി. ഇനിയിപ്പോൾ ഇവിടുന്ന് കയറിയേക്കാം. മീനിൻ്റെ അടിയൊക്കെ സ്ട്രൈക്കൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പം നെക്സ്റ്റ് ഒരു ഫിഷിങ്ങിൻ്റെ വീഡിയോ കാണുമ്പോൾ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മസന്മാർക്കും ടാറ്റാ.